നമസ്കാരം. ബാലൻ സഖാവിന് വലിയ വിഷമമാണ്. ഇടതുപക്ഷം ഇനി അടുത്ത തവണ, പ്രത്യേകിച്ചും CPIM ഇനി അടുത്ത തവണ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യതയെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ Kerala ത്തിലെ ആളുകൾ കനിവ് കാണിക്കണം. കുറഞ്ഞപക്ഷം 6 സീറ്റുകളെങ്കിലും Kerala ത്തിൽ നിന്നും ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും CPIM ലഭിച്ചാൽ മാത്രമേ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ. ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിന് പകരം ഈനാമ്പേച്ചിയോ മരപ്പട്ടിയോ അങ്ങനെ ഏതെങ്കിലും ചിഹ്നമായിരിക്കും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും CPIM ലഭിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവായ VD Satheesan പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊരു ഗതികേടാണ്. കോൺഗ്രസ് ഇവിടെ മത്സരിക്കുന്ന രീതി നമുക്ക് നോക്കിയാൽ അറിയാം. കോൺഗ്രസും BJPയും തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ CPIM ഇവിടെ മത്സരിക്കുന്നത് അവരുടെ പാർട്ടി ചിഹ്നം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ല. അവർക്ക് ദേശീയ തലത്തിൽ ഒരു ദേശീയ പാർട്ടിയാണ് എന്നുള്ള അംഗീകാരം വീണ്ടും അതുപോലെ തന്നെ നിലനിൽക്കണമെങ്കിൽ പാർട്ടി ചിഹ്നം നിലനിന്നേ മതിയാവുകയുള്ളൂ. ആ പാർട്ടി ചിഹ്നം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം CPIയുടെ കാര്യം ഏകദേശം അധോഗതിയിലാണ്, വെന്റിലേറ്ററിൽ കിടക്കുന്ന അവസ്ഥയിലാണ്. CPM-നും അതേ അവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ് എന്ന് തന്നെ അതിൻ്റെ ദേശീയ നേതാവായിട്ടുള്ള AK ബാലൻ പറയുമ്പോൾ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 തവണയായി അധികാരം കിട്ടിയതിൻ്റെ സർവ്വ വിധത്തിലുള്ള അഹംഭാവവും പിണറായി സർക്കാർ കാണിക്കുന്നുണ്ട്. കറുപ്പിനെ ഇത്രമാത്രം ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് കാണാനാകുമോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നേരിടുമ്പോഴും സ്വസ്ഥമായി ഉറങ്ങുന്നത് പിണറായി വിജയനാണ് എന്ന് ഇടതുപക്ഷത്തിനെ കുറിച്ച് കളിയാക്കിക്കൊണ്ട് പലരും പറയുമ്പോൾ അതിൽ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനകത്ത് 2 കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇടതുപക്ഷം ഇവിടെ ആരോടാണ് മത്സരിക്കുക എന്നുള്ള ചോദ്യമാണ്. ദിണ്ടിഗലിലും അതുപോലെ തന്നെ മധുരയിലും സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററുമായി അവരുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതിനകത്ത് തന്നെ മധുരയിലെ MP ആയിട്ടുള്ള സു വെങ്കടേശൻ, അദ്ദേഹം ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയാണ് എൻ്റെ ഹീറോ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിലെ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ്, അതായത് ഇന്ത്യ മുന്നണിയുടെ ഈ സഖ്യം മത്സരിക്കുന്നത് DMKയുടെ നേതൃത്വത്തിൽ DMKയും കോൺഗ്രസും CPIM-ഉം CPIയും മുസ്ലിം ലീഗും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ്, ഒരു വിശാല സഖ്യം. അവിടെ CPIM-ന് 2 സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാലോചിക്കണം, കോയമ്പത്തൂരിൽ BJPയുടെ ഒരു അപ്രമാദിത്വം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് BJPയുടെ സ്ഥാനാർത്ഥിയെ നേരിടാൻ നേരിട്ട് DMK ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കോയമ്പത്തൂർ സീറ്റ് CPIM-ൽ നിന്നും തിരികെ വാങ്ങിയത്. പകരം DMK ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ദിണ്ടിഗൽ, 5,38,000 വോട്ടുകൾക്ക് DMK ജയിച്ച ദിണ്ടിഗൽ സീറ്റ് CPIM-ന് നൽകി. ഈ 2 സീറ്റും അവർക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷയുള്ളത്, ബാക്കിയൊന്നും പ്രതീക്ഷ പോലുമില്ല. Kerala ത്തിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷയേ വേണ്ട എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ഉത്തരമാണ് AK ബാലൻ ഇപ്പോൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ വോട്ടർമാർ അടുത്ത തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ പോലും ഒരുപക്ഷെ സാധിച്ചെന്ന് വരത്തില്ല. ഇലക്ഷൻ കമ്മീഷൻ ചിലപ്പോൾ ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നത് വല്ല ഇനാം വെച്ചിയോ മരപ്പട്ടിയോ ചിഹ്നമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണേൽ വോട്ട് ഇടതുപക്ഷത്തിന് കുത്തിക്കോ എന്നൊരു ധ്വനി അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാര്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കലികാലം തന്നെയാണ് CPIM-നെ സംബന്ധിച്ചിടത്തോളം.